ഇന്ന് രാവിലെ മുതൽ ഈ തള്ള ഇവിടെ എണീറ്റിട്ട് ഒരു പണി ചെയ്യല്ലേ, എന്നാ പിന്നെ സഹായിക്കാന്നുള്ളൊരു ബോധം ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ട്, രണ്ടിനുമില്ല. എന്താ മിണ്ടാതെ അവിടെ ഇടാൻ പോയിരുന്നോ? ഇത്ര നേരം ഉണ്ടായിട്ട് എണീറ്റ് വരാൻ തോന്നി എനക്ക്. ആര് സഹായിക്കണ്ട? ആർ പോയിരുന്നോ? ആർ പോയിരുന്നോ? എന്നാ ഇത്ര നേരായി ഒന്ന് വന്ന് ചോദിക്ക, അമ്മ ഞാൻ എന്തെങ്കിലും ചെയ്യണോ, ഞാൻ എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിക്ക. അതില്ല. ആ പിന്നെ ഇവിടെ കുറെ പണിയുണ്ട്, അടിച്ചു വരാനുണ്ട്, തുടയ്ക്കാനുണ്ട്. കേറി കേറി വാതിലടച്ച് ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങുന്നുണ്ടോ? രാവിലെ ആയ അങ്ങോട്ട് കേറിക്കോളൂ, പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുള്ളൂ. ഇതിന് മാത്രം എന്താ അപ്പൊ തിന്നുന്നത്? അങ്ങോട്ടില്ല, ലോക്കറല്ലേ, ആരും ചെന്ന് തുറക്കൂലല്ലോ. മനുഷ്യൻ ഇവിടെ എല്ലാ പണിയെടുത്ത് ഞാനിത് നടുവോടി ഇരുന്ന് ടി വി കാണുക. ഓനെ ഞാൻ ടി വി കാണിച്ച് തരാം. ഞാൻ വരാം. ഞാൻ മോഹണ്ട, വെറുതെ ഇരിക്കല്ലേ, പണിയൊന്നും ഇല്ലല്ലോ. എന്താ പൊടി, ഭയങ്കര പൊടി. എന്താ പൊടി, ഭയങ്കര പൊടി, ഭയങ്കര പൊടി, ഭയങ്കര.
അമ്മ
ഇതൊക്കെ പിന്നെ ആരാ തുടക്കിയ? ഈ വന്ന് തുടക്കിയോ? നിറച്ച് പൊടി. എന്നിട്ട് ഓന് ടി വി കണ്ടിരിക്കുക. ഇവിടുത്തെ പണി മൊത്തം ആരെടുക്കണം? ഏ ഓന് ടി വി ഹലോ, ഏ ടി വി കണ്ട് ടി വി കണ്ട് നടന്നാ മതി. ഓന് ടി വി കണ്ട് നടന്നാ മതി. ഏ ഒന്നും അറിയണ്ട. ചാനൽ മാറ്റണ്ട, വല്ല വാർത്തയും വെക്കുക. എന്നാല് വല്ല വാർത്തയും വെക്ക. ഏ റിമോട്ട് കാണുന്നില്ല.
ഞാൻ വെച്ചു. അത് ഞാൻ ഇവിടെ വെച്ചതാ.
റിമോട്ട് കൊണ്ട് കളഞ്ഞപ്പോഴത്തേക്ക് റിമോട്ട് കൊണ്ട് കളഞ്ഞേ.
അത് ഞാൻ ഇവിടെ വെച്ചതാ അമ്മേ. അമ്മേ.
റിമോട്ട് കിട്ടാണ്ട് റിമോട്ട് കിട്ടാതെ റിമോട്ട് എവിടുന്നെങ്കിലും കൊണ്ടുവരാതെ കയറരുത്. പാട്ടി കയറരുത്. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. ഓന് റിമോട്ട് കൊണ്ടുവരാതെ ഇവിടെ ഏ എന്താ ഒരാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നാ പിന്നെ ആ റിമോട്ട് കൊണ്ടുവരാതെ ഈ പടിക്ക് കയറരുത്. മനസ്സിലായോ? മനസ്സിലായോ? റിമോട്ട് റിമോട്ട് കൊണ്ടുവരാതെ പടിക്ക് കയറരുത്. ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഞാൻ പഠിക്ക അല്ല, തിരുമ്പുക. ഞാൻ ഷെഡി കൊണ്ട് തരട്ടെ? അല്ല, തിരുമ്പാൻ.
ഒന്ന് പോ, എനിക്ക് നാളെ എക്സാം അമ്മേ.
ആ എക്സാം ഒക്കെ ശരിയാവും. അതെ, ഞാൻ രമേശാടെ പോയിട്ട് ഒരു ഒരു ഗ്ലാസ് മുളക് പൊടി വാങ്ങി വരുമോ?
ആ നിങ്ങൾ എന്താ പറയുന്നേ?
ഒരു ഗ്ലാസ് മുളക് പൊടി വാങ്ങി വരാൻ
നാളെ മതിയില്ലേ?
ഇപ്പൊ ഇപ്പൊ പോണോ?
അമ്മയ്ക്ക് നാളെ എക്സാം.
പോയി വാടാ.
എന്തൊരു കഷ്ടാ അത്.
അഞ്ഞൂറ് പഞ്ചസാര, ഒരു പാക്കറ്റ് പാല്. റെസ്റ്റ് എടുക്ക. ഇങ്ങനെ ഇരുന്നോ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വെറുതെ ഇരുന്നോ? ഇത്ര ആഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഓടിയല്ലോ. ഇന്ന് ഒരു പോക്കിന് എല്ലാ സാധനവും വാങ്ങി വരിക. ബുദ്ധി വേണടാ, ബുദ്ധി വേണം. ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് പോയിരുന്ന് പഠിക്കടാ.
അല്ല
പോയിരുന്ന് പഠിച്ചോ. നാളെ മുട്ടയും വാങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണം, മുറ്റത്തേക്ക് കയറി വരണം ഈ മുട്ടയും വാങ്ങിയിട്ട്.
ചിരിച്ചു ചിരിച്ചിരിക്കാൻ A B C comedy subscribe ചെയ്യുക.